കഞ്ചിക്കോട് ഗ്രീൻ ഗാർഡൻ റെസിഡൻസ് അസോസിയേഷന്റെ വാർഷികം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. നാടൻപാട്ട് കലാകാരനും സംഗീത അധ്യാപകനുമായ രാമശ്ശേരി രാമൻകുട്ടി ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
പാട്ടോടെ നമുക്ക് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കാം. ആദി പിറന്ന മുത്തപ്പന്മാരെ, കുലം പിറന്ന മുത്തിമാരെ, ഞങ്ങൾക്കറിവുമില്ലേ തിരിവുമില്ലേ, ഞങ്ങൾക്കറിവുമില്ലേ തിരിവുമില്ലേ. നാല് കോടി നാൽപ്പത്തിരണ്ട് ഈശ്വരന്മാർ തുണയായി വന്നിരിക്കണോ. ഈ നാല് കോടി നാൽപ്പത്തിരണ്ട് ഈശ്വരന്മാര് തുണയായി വന്നിരിക്കണം. എന്റെ അപ്പനപ്പൂപ്പന്മാര് കാട്ടിലല കണ്ടാന്റെ കല്ല് കൈക്കത്ത കർമ്മോ അറിവില്ല തിരിവില്ല വൈദ്യങ്ങള് കാട്ടിലല.
അസോസിയേഷൻ പ്രസിഡന്റ് എൻ ധർമ്മൻ അധ്യക്ഷത വഹിച്ചു. അസീസി സ്കൂൾ മാനേജർ സിസ്റ്റർ റോസ്ബെൽ മുഖ്യാതിഥിയായി. Ward member P B Girish Kumar, programme convener T M Rajeevan, secretary Hasina Sirajuddin, treasurer Sunilkumar എന്നിവർ സംസാരിച്ചു. കഞ്ചിക്കോട് എസ് പി എസ് ഇവന്റ്സിന്റെ സംഗീത പരിപാടിയും അരങ്ങേറി. കഞ്ചിക്കോട് അഗ്നിരക്ഷാ സേനയിലെ സതീഷ്, മനോജ് എന്നിവർ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ ആദരിച്ചു. അസോസിയേഷൻ കുടുംബാംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.